ഹലോ, ഇന്ന് ചെറിയൊരു ഇഫ്താർ വ്ളോഗാണ് കേട്ടോ. വീട്ടിൽ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസം, എന്നാൽ പിന്നെ പുറത്ത് പോയി തുറക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ മെട്രോയിലാണ് പോണത്. നമ്മൾ റൂമിന്റെ അടുത്തുനിന്ന് കുറച്ച് നടക്കാനുള്ളൂ കേട്ടോ സ്റ്റേഷനിക്ക്. കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ചധികം, എന്നാൽ വണ്ടി എടുത്ത് പോകാനുള്ള ദൂരമില്ല. നസീമത്തെ മക്ബറിന്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ ഈ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ സ്റ്റേഷനിക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷു ഭയങ്കര സന്തോഷത്തിലാണ് നടന്നു പോവാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ മെട്രോയിലും അല്ലേ. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയപ്പോൾ 4, 4:15 ആയിട്ടുണ്ടാവും ഇറങ്ങിയപ്പോൾ. പിന്നെ ഒരു 10-15 മിനിറ്റ് സ്റ്റേഷനിലേക്ക് നടക്കാനുണ്ട്. അങ്ങനെ എന്തായാലും മുറബ ലുലുക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട് പോവാണ്. മുറബ ലുലുവിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ സ്റ്റേഷൻ വരുന്നത്. ഈ ടൈം ആയതുകൊണ്ടാണോന്ന് അറിയില്ല, ഇവിടെയൊക്കെ ഫുൾ കാലിയാണ് കേട്ടോ, ആരുമില്ല. ട്രെയിനിലും ആൾ കുറവാണ് കേട്ടോ. ഞങ്ങളെ കൂടാതെ പിന്നെ 2-3 ആൾക്കാർ മാത്രമേ ഉള്ളൂ ഈ ബോഗിയിൽ. ഈ ടൈം ആയതുകൊണ്ടാവും ഏകദേശം തുറക്കാനായി.
المحطة التالية هي السلام.
അങ്ങനെ ലുലുവിൽ കയറിയിട്ട് പെട്ടെന്ന് സാധനങ്ങൾ വാങ്ങിട്ടോ. പിന്നെ കൗണ്ടറൊക്കെ ഏകദേശം കാലിയാണ്. കാരണം ഞങ്ങളവിടെ എത്തിയപ്പോത്തിന് ബാങ്ക് കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് ബില്ല് ചെയ്തിട്ട് ഇറങ്ങാൻ ഇഷു ഒരു കോൾഡ് കോഫിയും ജ്യൂസും പിന്നെ സമൂസയും വടയും മാത്രമാണ് കേട്ടോ സ്നാക്കായിട്ട് കിട്ടിയത്.
ജ്യൂസും കോഫിയും കുടിച്ചപ്പോൾ തന്നെ ആയിഷുവിൻ്റെ വയറ് ഫുള്ളായി. അങ്ങനെ പിന്നെ നഗറ്റ്സ് മാത്രം കഴിച്ച്, അത് കഴിഞ്ഞൊന്ന് തണുക്കാനൊരു കുൽഫിയും കഴിച്ച് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. ഇഷുവിന് അങ്ങോട്ട് നടന്ന് ഉഷാർ ഇങ്ങോട്ട് വരാനില്ല കേട്ടോ. റൂമിലെത്തണത് വരെ ഇതേപോലെ ഇരുന്ന് ജ്യൂസ് കുടിക്കുന്നതിന് പണി. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങൾ ഇന്നത്തെ നോമ്പ് തുറ. സമയം വൈകിയതുകൊണ്ട് വിചാരിച്ച പോലെ ഒന്നും ആയില്ലെങ്കിലും എന്നാലും വലിയ കുഴപ്പമില്ലാതെ മെട്രോയിലായതുകൊണ്ട് രസമായിട്ട് പോയി പോന്നു. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ പിന്നെയും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.